D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന എയർടെലിൻ്റെ ഒരു ബോക്സാണ്. എയർടെലിൻ്റെ നല്ല ഒരു ക്വാളിറ്റി ഉള്ള നല്ലൊരു ബോക്സാണ്. ഈ ബോക്സ് ആറ് മാസത്തേക്ക് ഞാൻ വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ ഈ ബോക്സ് കൊടുക്കുന്നത്. മലയാളത്തിൽ മലയാളം, തമിഴ്, സ്പോർട്സ് മൂന്ന് പാക്കേജും കൂടി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ഇപ്പം കൊടുക്കുന്നത്. മലയാളം എച്ച് ഡി പാക്കേജുണ്ട്, അത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. പാക്കേജിൻ്റെ പാക്കേജ് മാറും. ആയിരത്തി എച്ച് ഡി ആയിരത്തി എണ്ണൂറാണ്. നോർമൽ നോർമൽ പാക്കേജ് ആയിരത്തി അറുന്നൂറും. നമുക്കതിനെ അൺബോക്സ് ചെയ്യാം, എന്തെല്ലാം ഉണ്ടെന്ന് നോക്കാം. പഴയ സോഫ്റ്റ്വെയറാണ് ഇപ്പോഴത്തെ പുതിയ എയർടെലിൻ്റെ ബോക്സിൽ കയറിയിരിക്കുന്നത്. പഴയ സോഫ്റ്റ്വെയറാണ്. നമുക്ക് ഇപ്പോഴത്തെ പുതിയ ബോക്സ്, എയർടെലിൻ്റെ പുതിയ ബോക്സ് നമുക്കൊന്ന് കാണാം. ഈ ബോക്സ് ലോകം ചെയ്തിട്ട് ഒരു നാലഞ്ച് മാസമായി. നമുക്ക് ഈ ബോക്സ് നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ നല്ലൊരു ബ്രൗഷറാണ്. ഇതാണ് ബോക്സ്. എയർടെലിൻ്റെ symbol, antenna in, satellite in, മുകളിൽ നിന്ന് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം, A V cord, H D M I port, പന്ത്രണ്ട് വാട്ട്സ് ഒന്നര ആമ്പിയർ ഡി സി കൊടുക്കുന്ന ഭാഗം, നല്ലൊരു പന്ത്രണ്ട് വാട്ട്സ് ഒന്നര ആമ്പിയറിൻ്റെ അഡാപ്റ്റർ, യൂണിവേഴ്സൽ റിമോട്ടാണ്. Universal remote, H D M I cable, രണ്ട് നിപ്പ് ബാറ്ററി. ഇത്രയും സാധനങ്ങളുണ്ട്. Adapter, remote, box, H D M I cable, Remote, battery, sorry battery. ഞാൻ ഈ സാധനം ഫുൾ പാക്കേജാണ്. ഇത് ഇതുൾപ്പെടെ റീചാർജിൻ്റെ റീചാർജും കൂടെ എമൗണ്ടും കൂടെ ചേർത്ത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഒരു മാ ഒരു ആറ് മാസത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഈ ബോക്സ് കൊടുക്കുന്നത്. ആറ് മാസത്തേക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നോർമൽ പാക്കേജാണ്. മലയാളം, തമിഴ്, സ്പോർട്സ്. പിന്നെ Malayalam sports H D package ആണെങ്കിൽ മലയാളം മാത്രമേ കാണത്തുള്ളൂ, സ്പോർട്സ് കയറി വരത്തില്ല. നോർമൽ പാക്കേജിൽ മാത്രമേ സ്പോർട്സും പിന്നെ തമിഴ് പാക്കേജും കയറി വരത്തുള്ളൂ. മലയാളം ഈ മൂന്ന് പാക്കേജ്, മൂന്ന് ലാംഗ്വേജ്, രണ്ട് ലാംഗ്വേജും ഒരു സ്പോർട്സും കിട്ടും ആയിരത്തി അറുന്നൂറിന്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. താല്പര്യം താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക.